ഹലോ, അസ്സലാമലൈക്കും ഗൈസ്. എനിക്ക് ഇന്ന് വൈകിട്ട് തൊട്ട് എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു പൈസ ഉണ്ടാക്കാന്ന്. പക്ഷേ അടുപ്പത്തൊക്കെ വെക്കാൻ എന്റെ ഉമ്മാണ്, അടുക്കളയൊക്കെ ഞാനാണ്. അപ്പോൾ ഇതാ എന്റെ കയ്യിൽ ഇതാ ഇതുണ്ട്, ഇതാ ഓട്സ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? ഇനി നമുക്ക് ഇത് കുന കുന പഞ്ഞിട്ട് സേമി പൊടിക്കാം. ഞാൻ ആദ്യം നമുക്ക് ഒച്ചൊന്ന് പൊടിക്കാം. ഒച്ചൊന്ന് ഒച്ചൊന്ന് പൊടിക്കാം. ഇതാ കുന കുന പൊടിക്കുന്നു ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഇത് നമ്മുടെ സേമിയം, ഇത് നമ്മുടെ ഓട്സ്, ഇത് കിസ്മിസ്, ഇത് കിസ്മിസ്, ഇത് അണ്ടി, ഇത് ബദാം, ഇത് പിസ്ത, ഇത് പാല്. നമുക്ക് ഇത് ആൻറ്റി കൊടുത്ത പാൻറ്റിയാണ് കേട്ടോ. ഇപ്പോൾ എന്റെ വൈഫ് കൊണ്ടുപോയി തരുന്നതാണ്. പിന്നെ ഇതാ നമ്മുടെ ഷുഗർ ഗൈസ്. ഇനി നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഓട്സ് ഉണ്ടാക്കാല്ലേ? നമുക്ക് ലേസുണ്ടോ അത് നോക്കാം, പിന്നൊക്കെ നോക്കാം നമുക്ക്. പിന്നെ നമ്മന്റെ ഇക്കുന് ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പഠിക്കാൻ പോയിട്ടോ. അപ്പൊ ഇക്കു ഇല്ലാത്ത ദിവസം എന്റെ ഉമ്മ പറഞ്ഞ് ഒരു വീഡിയോ എടുത്തോ, നീ പായസം ഉണ്ടാക്കില്ല. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഇതാണ് ഉമ്മ ഉണ്ടാക്കുന്നത്. അത് നമ്മൾ നെയ്യാണ് കേട്ടോ ഇടുന്നത്. ഇതാ നമ്മുടെ നെയ്യ്. ഇത് നമ്മുടെ ഉപ്പ വാങ്ങിച്ചു തന്ന നെയ്യാണ്. അപ്പം നമുക്ക് ഇത് ഇത്തിരി നെയ്യ് ഇട്ടെടുക്കാം.
ചൂടാവട്ടെ.
ഇത് നമുക്ക് ചൂടായിട്ട് ഇട്ടെടുക്കാം. ഇതാ നമ്മൾ നെയ്യിടാണ്. പാൻ ചൂടായിട്ടോ. ഇതാ നെയ്യിടുന്നത്. ഇങ്ങനെ വീട്ടിലിടാണ് കേട്ടോ, എന്നാലേ അതാവൂ. അപ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കാണ്, കഴിഞ്ഞിട്ടില്ല. എന്നാലാണ് നമുക്ക് ലൈസ വേണ്ടേ? അപ്പോൾ ഇതാ നമുക്ക് സേമ ഇടാം. അത് നമ്മൾ സേമയാണ് ഇട്ട് ഇടുന്നത്. പിന്നെ അത് വളക്ക് ചെയ്തിട്ട് നമുക്ക് ഓട്സ് ഇടാം. പിന്നെ ഇതാ നമ്മുടെ ഓട്സാണ്. ഇത് നമ്മുടെ ഓട്സാണ് കേട്ടോ. ഇത് നല്ല സേമിയ ഓട്സ് റെഡിയായി. ഇതാ ബൗണ കളർ വന്നു. നമുക്ക് ഇത് ചൂടായാൽ നമുക്ക് ഈ ഷുഗർ ഇടാം ഗൈസ്. ഇത് ചൂടാവട്ടെ കേട്ടോ.
ഇങ്ങനെ ഇടണം. ഞാൻ ചെയ് കുക്കായി മറക്കത് കഴിക്കുക. അപ്പൊ ഇതാ നമുക്ക് ഇത് ഇളക്കാം. നമുക്ക് ഏലക്കപ്പൊടി ഇടാം. ബാക്കിയൊക്കെ എന്റെ ഉമ്മ ചെയ്യുന്നേ. ഇതിൽ ഇതൊക്കെ ഞാനാണ് കേട്ടോ മുറിച്ചിട്ടത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പൊ ഞാനും തീന്റെ അടുത്ത് പോലെ, തീന്റെ അടുത്ത് പോയ എന്റെ കൈ പൊള്ളൂലേ. പിന്നെ നമ്മളിത് അതിലേക്ക് ഇടണം കേട്ടോ ഫിയാഴ്ച. ഇന്നൊക്കെ ചായയിൽ കുട്ടികളുണ്ടോ വൈകുന്നേരം വിശക്കുന്ന, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പായസം റെഡി കേട്ടോ. ഇനി നമ്മളുടെ അണ്ടിയൊക്കെ തൂവാലിട പോകണം കേട്ടോ.
തൂവാലല്ല, തൂമി.
അണ്ടിയും ബദാമും വളർത്തിട്ട് നമുക്ക് അതിലിടാം. അപ്പൊ ഇതാ നമ്മുടെ പായസം ഇതാ റെഡി ആയിക്കൊണ്ട് എടുക്കാണ്. ഇത് നേഴ്സറിച്ച് അതിലൊക്കെ ഇടാണ് കേട്ടോ. ഇത് ക്രിസ്മസ് ബദാമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടോ. നമ്മുടെ പായസം റെഡിയായി. ആ പൊളി. കുറച്ചാക്കാതെ കൂടിയാൽ എനിക്ക് ഇനി തൊള്ള കൊള്ളും. കൊളിച്ചനാക്കട്ടെ. Bye, see you later, bye. അങ്ങനെ നമ്മൾ പായസം കുടിച്ചിട്ട് വരാം. അപ്പം വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ. ഉമ്മ.